അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദ്. പള്ളിയിൽ പെയിന്റ് അടിക്കാൻ വന്ന ജോലിക്കാരൻ ബാങ്കിന്റെ സമയമായപ്പോൾ ബാങ്ക് കൊടുത്തു. സംഭവം വൈറലായി. വളരെ ഹൃദ്യമായ മനോഹരമായ ബാങ്ക്. ഹറമിലെ അറബ് നാടുകളിലെ ബാങ്ക് പോലെ ഹൃദ്യം, വളരെ മനോഹരം. ബാങ്ക് അത് സ്വരമാധുര്യത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിനോളം കേൾക്കാൻ ഇമ്പമുള്ള ഈരടികൾ ഉണ്ടാവുകയില്ല. ബാങ്കിന്റെ ശബ്ദം വെറുക്കുന്നവർ പൈശാചികത പേറുന്നവരാണ്. കാരണം ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിട്ടുണ്ട്, നമസ്കാരത്തിന് വേണ്ടി ബാങ്ക് വിളിക്കപ്പെട്ടാൽ അദ്ബറ ശൈത്വാൻ, പിശാച് വിരണ്ടോടുന്നതാണ്, പിന്തിരിഞ്ഞോടുന്നതാണ്. കീഴ്വായു പുറപ്പെടുവിച്ചുകൊണ്ട് ബാങ്കിന്റെ ധ്വനികൾ ശബ്ദങ്ങൾ കേൾക്കാതിരിക്കാൻ അവൻ കീഴ്വായു പുറപ്പെടുവിച്ചുകൊണ്ട് വിരണ്ടോടുമെന്ന് ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ മഹത്വം വാഴ്ത്തപ്പെടുന്ന വിജയത്തിലേക്ക് മനുഷ്യരാശിയെ ക്ഷണിക്കുന്ന ആ വചനം തൗഹീദിന്റെ മന്ത്രധ്വനികളാണ്. എത്രയെത്ര അമുസ്ലിം സഹോദരങ്ങൾ ബാങ്ക് കേട്ട് അതിന്റെ മനോഹരമായ വചനങ്ങൾ ആസ്വദിക്കാറുണ്ട്. ലോകത്ത് അനുനിമിഷം അണമുറിയാതെ എപ്പോഴും മുഴങ്ങിക്കേൾക്കുകയാണ് അള്ളാഹുവിന്റെ മഹൽ വചനങ്ങൾ. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അള്ളാഹു ഏറ്റവും വലിയ മഹാനാണ്, ഏറ്റവും ഉന്നതനാണ്, അവൻ പരമപരിശുദ്ധനാണ്. അള്ളാഹു താല ഇസ്ലാമിന്റെ ഷിആറുകളെ നിലനിർത്തുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.